ഇന്ത്യ ഉടൻ തിരിച്ചടിക്കും എന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട് ലഭിച്ചു എന്നാണ് പാക് വാർത്താവിനിമയ മന്ത്രി അട്ടത്തുള്ള തരാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച ഉന്നതതല യോഗത്തിന് പിന്നാലെയാണ് പാക് മന്ത്രിയുടെ ഈ എക്സ് പോസ്റ്റ് എന്നതും ശ്രദ്ധേയം.
വിവരങ്ങളുമായി ബൽറാം ചേരുകയാണ്. Balram, very good morning. അപ്പോൾ ഇവിടെ യോഗം, അവിടെ ആശങ്ക, ഇവിടെ ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് ഒരുങ്ങുന്നത് എന്ന ഏതെങ്കിലും സൂചനകളാണോ ഈ ഒരു എക്സ്പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്?
Very good morning Christina, Prajin. വലിയ ആശങ്കയോടെ തന്നെയാണ് പാക് പ്രധാനമന്ത്രി രാജ്യത്തോട്, പാകിസ്ഥാനിലെ ജനങ്ങളോട് ഇത്തരത്തിൽ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പാക് വാർത്താവിതരണ മന്ത്രി അട്ടത്തുള്ള തരാർ ആണ് ഇത്തരത്തിൽ ഇന്ത്യ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന് വിവരം പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യാന്വേഷണ വിവരം പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാന് മേൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ഒരു മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒരു സൈനിക നടപടി എടുക്കും എന്നാണ് രഹസ്യാന്വേഷണ വിവരം ലഭിച്ചിരിക്കുന്നത് എന്നാണ്. കൂടാതെ പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഇരയാണ് എന്നാണ് സ്വയം ന്യായീകരണം നടത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അപലപിക്കുന്ന രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്നും അട്ടത്തുള്ള തരാറിന്റെ ഈ എക്സ്പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാൻ വലിയ ആശങ്കയിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വാർത്താവിതരണ മന്ത്രിയാണ് ഇക്കാര്യം ജനങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്, ഇത്തരത്തിൽ ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ വിവരം എന്നുള്ളത്. അതേസമയം അതിർത്തികളിൽ പാക് പ്രകോപനം തുടരുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഒരു നടപടിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നതുമായി ബന്ധപ്പെട്ട് ഗ്രൗണ്ടിലുള്ള സൈന്യത്തിന് പൂർണ്ണ അർത്ഥത്തിൽ തീരുമാനമെടുക്കാം എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സൈനിക മേധാവികളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൈന്യത്തെ സംബന്ധിച്ച് ഗ്രൗണ്ടിൽ എന്തിനും സജ്ജമാണ് സൈന്യം എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്ന മേഖലയിൽ പൂർണ്ണമായും അത് ഏത് തരത്തിലുള്ള ഒരു തുടർ നടപടിയാണോ അതിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സൈന്യം നടത്തിയിരിക്കുന്നു. അത് ദിവസങ്ങളോളമോ മാസങ്ങളോളമോ നീണ്ടു നിൽക്കുന്ന ഒരു നടപടിയാണെങ്കിൽ പോലും അതിനായുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. സർവ്വസജ്ജമാണ് സൈന്യം. ഇക്കാര്യം സൈനിക മേധാവികൾ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഏത് തരത്തിലുള്ള മറുപടിയായിരിക്കും ഇക്കാര്യത്തിൽ ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായകം. കാരണം അതിന് ഏത് തരത്തിലുള്ള മറുപടിയാണെങ്കിലും അതിനായുള്ള ക്രമീകരണങ്ങൾ സൈന്യം പൂർത്തിയാക്കിയിട്ടുണ്ട് കഴിഞ്ഞ മണിക്കൂറുകൾക്ക് അകം തന്നെ. അതിൽ പാകിസ്ഥാനെതിരായി ഈ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെതിരായ ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു സൈനിക നടപടിയാണെങ്കിൽ അതിനും അല്ല, കഴിഞ്ഞ തവണ ഉണ്ടായതിന് സമാനമായി ഈ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരു മിന്നലാക്രമണമോ അല്ലെങ്കിൽ ഒരു ബലാക്കോട്ടിലുണ്ടായ വ്യോമാക്രമണത്തിനോ സമാനമായ തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ ആണെങ്കിൽ അതിനും സജ്ജമാണ് സൈന്യം. 3 സേനാ വിഭാഗങ്ങളും അതിനായുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ ജമ്മു കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം 3 തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിർത്തികളിൽ പാകിസ്ഥാനെതിരായ ഒരു നടപടിക്കായുള്ള തയ്യാറെടുപ്പ് അത് പൂർത്തിയായിരിക്കുന്നു. അതേസമയം ജമ്മു കശ്മീരിനുള്ളിൽ ഭീകരവാദത്തിനെതിരായ നടപടികൾ, പ്രത്യേകിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ, അത് വനമേഖലയിൽ തന്നെ ആ തെരച്ചിൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് വിവരം. ഇന്നലെ ഒരു ഏറ്റുമുട്ടൽ ഈ ഭീകരവാദികളുമായി വീണ്ടും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം.
ശരി,
എന്നാൽ ആ ഏറ്റുമുട്ടൽ ഏത് മേഖലയിലാണ് ഉണ്ടായത് എന്നും ആ ഭീകരവാദികൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദിശ സംബന്ധിച്ചും കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ സേനാ വൃത്തങ്ങളോ അല്ലെങ്കിൽ ഏജൻസികളോ തയ്യാറായിട്ടില്ല. ആഭ്യന്തര ഭീകരർക്കെതിരായ നടപടികളും ശക്തമായി തന്നെ തുടരുകയാണ്. പ്രജിൻ, ക്രിസ്റ്റീന.
യെസ്, ബൽറാം നെടുങ്ങാടിയാണ് ശ്രീനഗറിൽ നിന്നും വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.
ശരി,
ആ രീതിയിൽ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്നലെ ചേർന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നൽകിയിരുന്നു. പൂർണ്ണ തൃപ്തനാണ് നമ്മുടെ ഒരുക്കങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് ഏത് രീതിയിലായിരിക്കും ഓപ്പറേഷൻ എന്ന് മാത്രമാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയാത്തത്. എന്തായാലും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുന്നുണ്ട് നമ്മുടെ സേനാവൃത്തങ്ങളും. ഒപ്പം പ്രധാനമന്ത്രിയും അക്കാര്യത്തിൽ തൃപ്തി അറിയിച്ചതോടുകൂടി തന്നെ എപ്പോഴായിരിക്കും, ഏത് രീതിയിലായിരിക്കും ആ തിരിച്ചടി എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്, അല്ലേ ശ്രീ?
അതെ അതെ.